പ്രയാസങ്ങൾ നേരിടും നേരത്തും എൻ ചാരവേഗം കാണുന്നുണ്ടെൻ സ്നേഹസഖിയായി. ഈ ലോകസഖികളെല്ലാരും മാറിപ്പോയാലും എൻ രക്ഷകായ ദൈവമേ നീയല്ലാതില്ലാരും. എന്നീശു മാത്രം മതിയെനിക്കേതു നേരത്തും.
പ്രഭാതവിചാരം ഒരുക്കുന്ന പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
കുറയില്ല നിന്നോടുള്ള സ്നേഹം, നിന്നോടുള്ള സ്നേഹം. എന്നുയിരേ കാളരികിൽ നീ എന്നും എന്നും വേണം. ഒരു തരി പോലും കുറയില്ല നിന്നോടുള്ള സ്നേഹം.
ഇന്ന് നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശു മിശിഹായുടെ മുന്നോടിയായ യോഹന്നാൻ മംദോനോയുടെ ജനനത്തിന്റെ അനുസ്മരണ പുതുക്കുന്ന ഞായറാഴ്ചയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ അമ്പത്തിയേഴ് മുതൽ എൺപത് വരെയുള്ള തിരുവചന ഭാഗമാണ്. ഉദയത്തിന് മുമ്പ് ഉദയ നക്ഷത്രം പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുന്നത് പോലെ നീതിയുടെ സൂര്യനായ നമ്മുടെ കർത്താവും രക്ഷിതാവായ യേശു മിശിഹായുടെ രക്ഷാകരമായ തിരുജനനത്തിന് മുന്നോടിയായി യോഹന്നാൻ മംദോനോ ജനിക്കുകയാണ്. യോഹന്നാന്റെ ജനനം നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു മിശിഹായുടെ ജനനത്തിന്റെ മുൻകുറിയായിട്ടാണ് പിതാക്കന്മാർ വിലയിരുത്തുന്നത്. യോഹന്നാന്റെ ജനനകാലം അടുത്തപ്പോൾ കന്യകമറിയാം എലിസബത്തിന്റെ ഭവനത്തിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഗബ്രിയേൽ മാലാഖ അറിയിച്ചതുപോലെ യോഹന്നാന്റെ ജനനത്തിൽ സർവജനവും സന്തോഷിക്കുകയാണ്, ആഹ്ലാദിക്കുകയാണ്. ദൈവം തന്റെ ജനത്തെ ഓർത്തുകൊണ്ട് തന്നോട് കരുണ കാണിച്ചതിനാൽ സ്കറിയ എന്ന് വിളിക്കാതെ മാലാഖ പറഞ്ഞതുപോലെ തന്നെ യോഹന്നാൻ എന്ന് ശിശുവിന് പേര് വിളിക്കുകയാണ്.
സ്കറിയ ഒരു പലക ചോദിച്ചു വാങ്ങി അതിൽ യോഹന്നാൻ എന്ന് എഴുതുകയും അതേസമയം തന്നെ യോഹന്നാൻ എന്ന് സ്കറിയ പുരോഹിതൻ ഉച്ചരിക്കുകയും ചെയ്തു. അങ്ങനെ അവന്റെ നാവിന്റെ ബന്ധനം അഴിഞ്ഞ് പോവുകയാണ്. മാലാഖയുടെ വാക്കിനെ അവിശ്വസിച്ചത് മുഖാന്തരമുണ്ടായിരുന്ന ആ ചെറിയ ശിക്ഷ അവിടെ പരിഹരിക്കപ്പെടുകയാണ്. ലോകത്തെ രക്ഷിപ്പാനുള്ള ദൈവത്തിന്റെ വാഗ്ദത്തത്തെ നിവൃത്തിയാക്കുവാനുള്ള സ്കറിയ പുരോഹിതന്റെ ആറുമാസം നീണ്ടുനിന്ന ധ്യാനത്തിന്റെയും പ്രാർത്ഥനയുടെയും പൂർത്തീകരണമാണ് യോഹന്നാന്റെ ജനനത്തിൽ നാം കാണുന്നത്. ഇവിടെ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിറവേറുകയാണ്. യോഹന്നാന്റെ ദൗത്യം എന്തായിരുന്നു എന്ന് സുവിശേഷത്തിൽ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ എഴുപത്തി ആറ് മുതൽ എഴുപത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ നാം വളരെ വ്യക്തമായി അത് മനസ്സിലാക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി രക്ഷാകരമായ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിലും നമുക്ക് യോഹന്നാന്റെ ദൗത്യത്തെക്കുറിച്ച് വായിച്ച് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ട്. ഉന്നതന്റെ പ്രവാചകൻ എന്ന നിലയിൽ കർത്താവിന്റെ മുമ്പിൽ നടന്ന് തന്റെ വഴികളെ ചൊവ്വാക്കുവാനും പാപമോചനത്തിനായി രക്ഷയുടെ അറിവ് ജനത്തിന് പകർന്ന് കൊടുക്കുന്നതിനും അന്ധകാരത്തിന്റെയും മരണത്തിന്റെയും നിഴലിരിക്കുന്നവരെ പ്രകാശത്തിലേക്ക് ആനയിപ്പാനും സമാധാനത്തിന്റെ പാത അവർക്ക് കാട്ടിക്കൊടുക്കുവാനും ദൈവത്തിന്റെ കുഞ്ഞാടിനെ ലോകത്തിന് മുമ്പിൽ കാട്ടിക്കൊടുക്കുവാനും അങ്ങനെ ആ വലിയ രക്ഷയുടെ ഉദ്ഘോഷകനായി പരിവർത്തനപ്പെടാനുമായിരുന്നു യോഹന്നാന്റെ ദൗത്യമെന്ന് നാം മനസ്സിലാക്കുന്നു. മക്കളുടെ അടുക്കിലേക്ക് പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ ചേർത്ത് വയ്ക്കാനും അനുതാപത്തിന്റെ സ്നാനമേൽക്കുവാൻ ജനത്തെ ആഹ്വാനം ചെയ്യുവാനുമായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവനായിരുന്നു യോഹന്നാൻ മംദോനോ. യോഹന്നാനെ കുറിച്ച് നമ്മുടെ കർത്താവ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് ഇത്തരുണത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. ഈ ലോകത്തിൽ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ഉണ്ടായിട്ടില്ല എന്നാണ് കർത്താവ് സാക്ഷ്യം പറഞ്ഞത്. എന്നാൽ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാകുന്നു എന്നും വചനം മുദ്രയിടുകയാണ്.
യോഹന്നാന്റെ ജീവിത ശൈലി നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അവൻ വീഞ്ഞോ മദ്യമോ മറ്റ് ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചിരുന്നില്ല. അവൻ ക്ഷൗരം ചെയ്തിരുന്നില്ല. അതൊരു വ്രതമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ആ വ്രതത്തിന് നാസീർ വ്രതം എന്നാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ശിംശോനും ശമൂവേലും യോഹന്നാനും ഈ നാസീർ വ്രതക്കാരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ രീതിയിൽ മുപ്പത് ദിവസത്തെ വ്രതമായിരുന്നു നാസീർ വ്രതമെങ്കിൽ ഈ മൂന്ന് പേരും അവരുടെ ആയുഷ്കാലം മുഴുവനും നാസീർ വ്രതക്കാരായി നിലനിന്നിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. അത്രമേൽ ശക്തമായ ഒരു ജീവിതമായിരുന്നു ഈ മൂന്ന് പേരുടേതും. ദൈവത്തിന്റെ നന്മകളെക്കുറിച്ച് സ്തോത്രഗാനം ജീവിതത്തിൽ ആലപിക്കുവാനും യോഹന്നാനെ പോലെ ആത്മീക തീഷ്ണത കൊണ്ട് നിറഞ്ഞ് കത്തിജ്വലിക്കുവാനും ഔദ്യോഗികവും അനൗദ്യോഗികവുമായ ചുമതലകളെ ഉത്തരവാദിത്വത്തോടും ഗൗരവത്തോടും കൂടെ പൂർത്തീകരിക്കുന്നതിനും ദൈവിക വഴികളിൽ അനുസരണമുള്ള ദൈവ പൈതലിനെ പോലെ ജീവിക്കുവാനും യോഹന്നാനെ പോലെ നമുക്കും കഴിയേണ്ടതായിട്ടുണ്ട്. യോഹന്നാന്റെ ജനനം ഏറെ പ്രധാനപ്പെട്ടതാണ്. യോഹന്നാൻ ജനിച്ചിരുന്നില്ല എങ്കിൽ കർത്താവിനൊരു മുന്നോടി ഉണ്ടാകുമായിരുന്നില്ല. കർത്താവിനൊരു മുന്നോടി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ കർത്താവിന്റെ ജനനം പോലും അത്രമാത്രം വിശിഷ്ടമായി തീരണമായിരുന്നില്ല. യോഹന്നാന്റെ ജീവിതത്തിലെ ആത്മീയ തീഷ്ണതയും അവന്റെ ശക്തമായ ഇടപെടലും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ ജീവിക്കാനുള്ള അവന്റെ സമർപ്പണ ബോധവും തെറ്റിനെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള അവന്റെ ആർജവവും ഈ കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്നു. നമുക്കും യോഹന്നാന്റെ അനുകരണീയമായി മാതൃകയെ പിന്തുടരുവാൻ ഈ വേദചിന്ത മുഖാന്തരമായിട്ട് തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. ആബായെ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, ഈശോയെ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, റൂഹായെ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ.